ഹായ്, ഇലക്ഷൻ അപ്ഡേറ്റ് ആണ്. നഗരസഭയിൽ, അതായത് തിരുവനന്തപുരം നഗരസഭയിൽ മൊത്തത്തിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് വരുന്നത്. അതായത് പ്രമുഖരെ തന്നെ ഇടതുപക്ഷവും കളത്തിലിറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് നഗരസഭയിലെ പ്രധാനപ്പെട്ട ഒരു വാർഡാണ് കുന്നുകുഴി. അറിയാലോ, എ കെ ജി സെന്റർ ഉൾപ്പെടെ മാരാർജി ഭവൻ ഉൾപ്പെടെ കേരളത്തിലെ അല്ലെങ്കിൽ തലസ്ഥാനത്തെ പ്രമുഖമായിട്ടുള്ള പല സ്ഥാപനങ്ങളും നിലകൊള്ളുന്നതാണ് കുന്നുകുഴി വാർഡ്. അതായത് ജനറൽ ഹോസ്പിറ്റൽ അതിൻ്റെ പരിധിയിലാണ്, കേരള യൂണിവേഴ്സിറ്റി അതിൻ്റെ പരിധിയിലാണ്, യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്നാൽ ഇങ്ങനെ സർക്കാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർഡാണ്. അതിനോടൊപ്പം തന്നെ വി വി ഐ പികൾ താമസിക്കുന്ന ഒരു ഇടം കൂടിയാണ് കുന്നുകുഴി. അതായത് വി എം സുധീരനായിക്കോട്ടെ, M A Vahid M L A, കഴക്കൂട്ടത്തിൻ്റെ പഴയ M L A M A Vahid തുടങ്ങിയ ഒരു വി ഐ പി കോളനികൾ കൂടിയുള്ള ആ ഒരു വാർഡിൽ ഇക്കുറി രണ്ടും കൽപ്പിച്ചാണ് ഇടതുപക്ഷം. അതായത് ആ വാർഡ് എങ്ങനെയും പിടിച്ചെടുത്തേ മതിയാകുള്ളൂ. ഒരു പരമ്പരാഗത കോൺഗ്രസിന്റെ കോട്ടയാണ് ഈ പറയുന്ന കുന്നുകുഴി വാർഡ്. ഈ കുന്നുകുഴി വാർഡിൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിട്ട് ഇടതുപക്ഷം അപ്രതീക്ഷിതമായിട്ട് നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് I P Binu എന്ന സ്ഥാനാർത്ഥിയിലൂടെ പിടിച്ചെടുത്തത്. അത് കഴിഞ്ഞ ദിവ കഴിഞ്ഞ വർഷം വീണ്ടും ജനറൽ മാറി റിസർവേഷൻ ആയപ്പോഴത്തേക്കും ഇടതുപക്ഷത്തിന്റെ ഒലിവ് ടീച്ചറിനെ മത്സരിപ്പിക്കുകയും കോൺഗ്രസിന്റെ മേരി പുഷ്പം വീണ്ടും മത്സരരംഗത്തേക്ക് വന്നപ്പോൾ ആ വാർഡ് വീണ്ടും ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ അങ്ങനെ നഷ്ടപ്പെട്ട ആ വാർഡ് എന്ത് വില കൊടുത്തും ഇക്കുറി തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം ആ ഇടതുപക്ഷം ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഇടതുപക്ഷം ഒരു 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 റെസ്പോൺസിബിലിറ്റി ആയിട്ട് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഇനി എന്ത് സംഭവിച്ചാലും നേരത്തെ അവിടെ വിജയിച്ച് കയറി, അന്ന് ഈ കോൺഗ്രസിനകത്തൊരു വിഭാഗീയത ഉണ്ടായിരുന്നു, റിബൽ ഉണ്ടായിരുന്നു. ഈ I P അവിടെ രണ്ടായിരത്തി ഇരുപതിൽ വിജയിച്ച് കയറുമ്പോൾ ഇത്തവണയും അവിടെ കൗൺസിലറെ മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. അവിടെ മേരി പുഷ്പത്തെ തന്നെയാണ് അവിടെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടുകൾ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടുകളാണ് ഈ പറയുന്ന കോർപ്പറേഷന്റെ കുന്നുകുഴി വാർഡിനെ സംബന്ധിക്കുന്നിടത്തോളം യു ഡി എഫിന് നേടാൻ കഴിഞ്ഞത്. എന്നാൽ മേരി പുഷ്പത്തിന് നേടാൻ കഴിഞ്ഞ. അതോടൊപ്പം തന്നെ സിറ്റിംഗ് സീറ്റിൽ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടിലേക്ക്, അതായത് റിബൽ ശല്യമില്ലാതെ കോൺഗ്രസ് മത്സരിച്ചപ്പോൾ അവർക്കവിടെ ഏകദേശം നാനൂറ്റി ചില്ലുമാനം വോട്ടുകൾക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ബിന്ദുവാണ് അവിടെ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത്. ആ സന്ദർഭത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. അതായത് ഈ കുന്നുകുഴി വാർഡിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബി ജെ പി ഒരു ശക്തമായിട്ടുള്ള സാന്നിധ്യമല്ല. അവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള നേർക്ക് നേർ പോരാട്ടമാണ്. എന്നാൽ ഈ അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ അവിടെ I P ബിനുവിന്റെ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിനെ സംബന്ധിക്കുന്നിടത്തോളം മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ ഈ പറയുന്ന വാർഡിനകത്ത് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന വ്യക്തിബന്ധങ്ങളും അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി ഒരു വേറിട്ട പ്രവർത്തന ശൈലിയായിരുന്നു. ആ സന്ദർഭത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് വ്യത്യസ്തമായിട്ടുള്ള നിരവധി വാർത്തകൾ അന്നും ഇദ്ദേഹത്തെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ നിലയ്ക്ക് ഇക്കുറി I P ബിനുവിനെ തന്നെ നേരിട്ട് ഇറക്കിക്കൊണ്ട് ആ നഷ്ടപ്പെട്ട വാർഡിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ജീവൻ മരണ പോരാട്ടത്തിലേക്ക് ഇടതുപക്ഷം ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാര്യം എ കെ ജി സെന്റർ ഉൾപ്പെടുന്ന പ്രദേശം ഇരിക്കുന്ന വാർഡ് അത് ഇടതുപക്ഷത്തിന്റെ ഇല്ല എന്നുള്ളതൊരു പ്രസ്റ്റീജ് പ്രശ്നമാണ്. അത് കഴിഞ്ഞ തവണ കോർപ്പറേഷൻ വാർഡ് അത് അമ്പത്തൊന്ന് സീറ്റോടുകൂടി കേവല ഭൂരിപക്ഷം നേടിക്കൊണ്ട് നഗരസഭാ ഭരണം ഇടതുപക്ഷം പിടിച്ചപ്പോഴും കുന്നുകുടി കുന്നുകുഴി വാർഡ് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് മാധ്യമങ്ങൾ വലിയ ആഘോഷം നടത്തിയ വാർത്തയാണ്. എ കെ ജി സെന്ററിൽ ഇരുന്ന കുന്നുകുഴി വാർഡ് സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ള വാർത്തകൾ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് ആ വാർഡ് I P എന്ന തലസ്ഥാനത്തെ പ്രമുഖ മുഖത്തെ തന്നെ ഇറക്കിക്കൊണ്ട് മേരി പുഷ്പം എന്ന നിലവിലെ കൗൺസിലർക്കെതിരെ ശക്തമായ മത്സരം തന്നെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനറൽ വാർഡായിട്ട് ആയതുകൊണ്ട് തന്നെ അവിടെ കൗൺസിലറെ മാറ്റണ്ട എന്നുള്ള തീരുമാനമാണ്. എന്നാൽ മണ്ഡലത്തിൽ കഴിഞ്ഞ അല്ലെങ്കിൽ വാർഡിൽ കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഉണ്ടായിട്ടുള്ള ഈ വികസനമായിട്ടുള്ള മുരടിപ്പുകളെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചരണം നടത്താൻ ആലോചിക്കുന്നുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. എന്നിരുന്നാലും മനസ്സിലാക്കാൻ കഴിയുന്നത് കുന്നുകുഴി വാർഡിനെ സംബന്ധിക്കുന്നിടത്തോളം ഏക പേരിലേക്ക് ചുരുങ്ങുന്നുണ്ട്. I P എന്ന വ്യക്തി തന്നെ അവിടെ മത്സരരംഗത്തേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഇക്കുറി കുന്നുകുഴി വാർഡിൽ നടക്കാൻ പോകുന്നത് ഒരു തീപാറുന്ന പോരാട്ടമാണ്. ഇടതുപക്ഷ എ കെ ജി സെന്റർ ഇരിക്കുന്ന പ്രദേശം പിടിച്ചെടുത്തേ മതിയാകൂ എന്നുള്ള നിലയ്ക്കൊരു പോരാട്ട രംഗത്തേക്ക് ഇറക്കുമ്പോൾ കുന്നുകുഴിയിൽ ഇക്കുറി തെരഞ്ഞെടുപ്പ് പൊടി പാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം.